നമസ്കാരം, വള്ളുവനാട് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. ജനപ്രിയ ഇരുചക്ര വാഹന ബ്രാൻഡായ ഹോണ്ട മോട്ടോർ സൈക്കിൾ ആൻഡ് സ്കൂട്ടറിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പുത്തൻ വാഹനങ്ങൾ എ എം ഹോണ്ട ഷോറൂമുകളിൽ എത്തിക്കഴിഞ്ഞു. പുത്തൻ അപ്ഡേറ്റുമായി കിടിലൻ ഫീച്ചറുകളുള്ള അഞ്ച് ഹോണ്ട വാഹനങ്ങൾ ഒരുക്കിയാണ് എ എം ഹോണ്ട വാഹന പ്രേമികളെ വരവേൽക്കുന്നത്.
ഹോണ്ട ഉപയോഗിക്കുന്ന എല്ലാ കസ്റ്റമേഴ്സിന്റെയും ഒരേ ഒരു കൺസേൺ, ഈവൻ ക്വാളിറ്റി ഏറ്റവും ഹൈ എൻഡ് ആണെന്നുണ്ടെങ്കിലും ഒരേ ഒരു കൺസേൺ ഫീച്ചേഴ്സ് കുറവാണ് എന്നുള്ള ഒരു കൺസേൺ ആണ് നിരന്തരമായിട്ട് നമ്മൾ കേട്ടുകൊണ്ടിരുന്നിരുന്നത്. അപ്പോൾ ആ കൺസേൺസ് എല്ലാം പരിഹരിച്ചുകൊണ്ടാണ് ഹോണ്ട ഇപ്പോൾ അഞ്ച് മോഡൽസും ഇറക്കിയിട്ടുള്ളത്. അതിൽ ആക്റ്റീവനെ കുറിച്ച് പറയാനാണെന്ന് വെച്ചാൽ, ആക്റ്റീവയിൽ ഇപ്പോൾ വരുന്നത് നമുക്ക് അലോയ് വീൽ വരുന്നുണ്ട്. അതുകൂടാതെ ടി എഫ് ടി ഡിസ്പ്ലേ ആണ് വരുന്നത്. ടി എഫ് ടി ഡിസ്പ്ലേയിൽ ബ്ലൂടൂത്ത് കണക്ടിവിറ്റി ഉണ്ട്. അത് ഉപയോഗിച്ചിട്ട് മ്യൂസിക്, നാവിഗേഷൻ, അതേപോലെ മെസ്സേജ് നോട്ടിഫിക്കേഷൻസ് ഇതെല്ലാം കിട്ടും. ഇത് കൂടാതെ അതിൽ റേഞ്ച് കാണിക്കും, എത്ര കിലോമീറ്റർ അതിന് ഓടുക, ആവറേജ് മൈലേജ് കാണിക്കും, റിയൽ ടൈം മൈലേജ് കാണിക്കും. ഇത്രയും ഫീച്ചേഴ്സാണ് ടി എഫ് ടി ഡിസ്പ്ലേയിലുള്ളത്. ഇനി അതുകൂടാതെ ഒരു U S B fast charging പോർട്ടും കൂടിയും അതിൽ സി ടൈപ്പ് ചാർജിങ് പോർട്ടും കൂടിയും ആക്റ്റീവയിൽ കൊണ്ടുവന്നിട്ടുണ്ട്.
ന്യൂ ജനറേഷൻ ഇരുചക്രവാഹന പ്രേമികളുടെ ഇഷ്ട ബ്രാൻഡാണ് ഹോണ്ട. മുൻനിര ഇരുചക്രവാഹന നിർമ്മാതാക്കളായ ഹോണ്ട മോട്ടോർ സൈക്കിൾ ആൻഡ് സ്കൂട്ടർ ഹോണ്ടയുടെ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിനായി പുത്തൻ സമ്മാനമൊരുക്കിയാണ് എത്തിയിരിക്കുന്നത്. കൂടുതൽ കരുത്തോടെ ഹോണ്ടയുടെ പുത്തൻ വാഹനങ്ങൾ നിരത്തുകൾ കീഴടക്കാൻ എ എം ഹോണ്ടയുടെ ഷോറൂമുകളിൽ എത്തിയിരിക്കുകയാണ്. പെരിന്തൽമണ്ണ മാർക്കറ്റ് സിറ്റി മാളിൽ ഗ്രൗണ്ട് ഫ്ലോറിൽ വെച്ച് അതിവിപുലമായാണ് വാഹനങ്ങളുടെ ലോഞ്ചിംഗ് നടന്നത്. നിരവധി ആളുകൾ പങ്കെടുത്ത ലോഞ്ചിംഗ് പരിപാടി ജനങ്ങൾക്ക് ഹോണ്ടയുടെ വാഹനങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുന്നതിനുള്ള മികച്ച അവസരമായി മാറി. ലോഞ്ചിംഗ് സെറിമണിയോടനുബന്ധിച്ച് നടന്ന കലാവിരുന്നും പരിപാടിയെ വേറിട്ടതാക്കി. ക്രോം അലങ്കാരങ്ങളോടുകൂടിയ പുത്തൻ എൽ ഇ ഡി ഹെഡ്ലാമ്പുകൾക്കൊപ്പം കൂടുതൽ ബി എച്ച് പി കരുത്ത്, ഉയർന്ന ഗ്രൗണ്ട് ക്ലിയറൻസ്, ഡിജിറ്റൽ മീറ്റർ തുടങ്ങി നിരവധി പുതിയ ഫീച്ചറുകൾ ഒരുക്കിയാണ് യൂണിക്കോൺ മോട്ടോർ സൈക്കിൾ എത്തിയിരിക്കുന്നത്. ആകർഷകമായ ബോഡി ഗ്രാഫിക്സും ഊർജ്ജസ്വലമായ രൂപകൽപ്പനയും സംയോജിപ്പിച്ച് സെഗ്മെന്റ് ഫസ്റ്റ് സവിശേഷതകളും പൂർണ്ണമായും digital instrument console, U S B C type charging, T F T display തുടങ്ങി നിരവധി പുത്തൻ സാങ്കേതിക വിദ്യകളും സവിശേഷതകളുമായാണ് Honda S P one twenty five ഉപഭോക്താക്കളെ വരവേൽക്കുന്നത്. ഒപ്പം ആകർഷണീയമായ ആറ് നിറങ്ങളിൽ കിടിലൻ alloy wheel, T F T display, U S B C type charging തുടങ്ങി കാലത്തിനനുസരിച്ച മാറ്റങ്ങളും പുതിയ ടെക്നോളജികളുമായാണ് Activa one twenty five Honda ഷോറൂമുകളിൽ ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നത്. News desk, Valluvanad news.